വെച്ചാലേ
കൂട്ടണ്ടല്ലോ.
പോവാം പോവാം. ആ മീൻ പിടിക്കണോ? മീൻ പിടിക്കണോ? ഏ ഈ പോവാണ്. മീമി വേണ്ട. ഹായ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ മീൻ മേടിച്ചിട്ട് വരിക കേട്ടോ. ഞങ്ങൾ ചായ പരിപാടിയിലായിരുന്നു. ഇന്ന് വൈകി കുറച്ച് എണീക്കാൻ. മഞ്ഞ് കാരണം തണുപ്പും ഭയങ്കര തണുപ്പ്. കുഞ്ഞാറ്റ മുമ്പിലോടി. ഇപ്പം മീൻകാര ചേട്ടൻ വരുമ്പോൾ മുമ്പിലോടും അവള്. മീനില്ലാതെ ഒന്നും കഴിക്കില്ല. മീമിയൊക്കെ മേടിച്ചു. മീമി പിടി അതാ ഇപ്പൊ വീണായിരുന്നു. കുഴപ്പമില്ല.
മത്തി പിന്നെയാണോ
മത്തി കഴിക്കണേനു കഴിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അതല്ല. എന്ത് മീനാ കുഞ്ഞാറ്റേത്?
മീനില്ലാതെ. മത്തി മത്തി മത്തി
മത്തി മത്തി.
അവിടെ കൊണ്ടേക്ക്. നമുക്ക് എത്തില്ലേ? നമ്മുടെ കുട്ടിക്ക് എത്തില്ല. ആവോ, ഇത് നാള് ഇതിലും ചെറിയ മത്തിയാണ്.
ആ അതിലും ചെറിയ മത്തി കൊണ്ടെന്ന് പറഞ്ഞു അവര്.
അയ്യോ വേണ്ട, നാറും. ഐ പിന്നെന്താ,
മണക്കണുണ്ടോ? അയ്യേ, ദേഹത്ത് കൂടെ ആയോ?
മത്തിയാണെങ്കി വേഗം മണക്കും.
വേഗം മണക്കും. പല്ലേക്കല് കഴിഞ്ഞോ?
മറ്റേ മീനാണെങ്കി അങ്ങനെ മണക്കില്ല.
ഞാനിവിടെ ഉപ്പുമാവ് ഉണ്ടാക്കാലോ വിചാരിച്ചിട്ട് റവ ഉപ്പുമാവായിട്ടൊന്ന് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ തീയൊക്കെ പകുതി എത്തിച്ച് അപ്പോഴത്തേനും മീൻകാര ചേട്ടൻ വന്നത്. അപ്പം അങ്ങനെ ഓടി ഞാൻ കാരണം എല്ലാം നുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും തീ ഇനി ആദ്യം മൂട്ടട്ടെ.
പിന്നെ മത്തി നാളെ ഞാൻ തച്ചമ്പാറ പോയപ്പോൾ മീൻ നോക്കി.
ആ ആ
അപ്പൊ അത് അത്രച്ചുള്ളൊരു മത്തി, നല്ല മത്തി.
ചെറിയ മത്തിയില്ലേ?
അത് പീര വെക്കാനൊക്കെ നല്ല പറ്റും.
ആ ആ പീര ഉണ്ടാക്കാൻ നന്നാവും. തീയൊക്കെ കെട്ടിരിക്കണു കേട്ടോ. ഇനി ആദ്യം കത്തിക്കണം. ഞാൻ അങ്ങനെ ഓടി. ഞാൻ ഗ്യാസിൽ വെക്കാം, പക്ഷെ ഞാൻ തീ പിടിപ്പിക്കട്ടെ വിചാരിച്ചിട്ട്. ഇനി എന്തായാലും തീ പിടിപ്പിക്കണല്ലോ ചോറടുപ്പത്തിടാന്. മീൻ വാങ്ങിക്കലൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ ഞാൻ പെട്ടെന്ന് കേട്ടോ തീയൊക്കെ കത്തിച്ച് ഞാൻ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി ചോറിന് വെള്ളമൊക്കെ വെച്ചു. പിന്നെ കുടിവെള്ളം ഇപ്പുറത്തടുപ്പിലൊക്കെ വെച്ചു. പിന്നെ വന്നിട്ട് തന്നെ പല്ലൊക്കെ തേച്ച് അത് കഴിഞ്ഞ് വേഗം കുട്ടിക്കൊക്കെ ചായ കൊടുത്തു കേട്ടോ നേരത്തെ. ഇതിനിടയിൽ ഞാനിതാ ചായയൊക്കെ കുടിക്കുമ്പോൾ കുഞ്ഞാറ്റതാ എനിക്കും വേണം ചായ എന്ന് പറഞ്ഞിട്ട് അവൾ രണ്ടാമതും ചോദിക്കുക കേട്ടോ. ചായ കുടിച്ച് ചിലപ്പോൾ രാവിലെ ഇങ്ങനെ വയറ് നിറക്കി. അപ്പോൾ ഞാൻ അവൾക്ക് കുറച്ചും കൂടി ചായ കൊടുത്തിട്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ അമ്മ പിന്നെ ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ മീൻ നന്നാക്കണം. അപ്പോൾ അങ്ങനെ ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ മീൻ നന്നാക്കി എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് നിന്നിട്ട് എന്തായാലും നന്നാക്കിയാൽ ചിലപ്പോൾ കഴിയില്ല കേട്ടോ, വാഷ് ബേസിൻ്റെ അവിടെ. അപ്പോൾ എന്തായാലും ഇനി പുറത്ത് കൊണ്ടുപോയിട്ട് വേണം നന്നാക്കണം എന്ന്. അപ്പോഴത്തേന് ഇനി അരി അടുപ്പത്തിടണം. അരി എന്തായാലും കുറച്ച് വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോഴത്തേന് അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാലോ. പാത്രം കഴുകാനൊക്കെ ഉണ്ട്. അപ്പം ഇനി ചായയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ അറിയാലോ, എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാണല്ലോ, നല്ല തിരക്കായിരിക്കും പാത്രം കഴുകാൻ. തോനെ ഉണ്ടാവും, നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതലുണ്ടാവും കഴുകാൻ.
ഇങ്ങട് വാ. ഇത് കണ്ടോ, ഇതാ വാശി പിടിക്കാട്ടോ. അവിടെ കൊറേ നേരം നിന്ന് ഞാൻ ആട്ടിട്ടോ. പിന്നെ പറഞ്ഞു തൊട്ടീന്ന് ഇറങ്ങാന്ന്. ഇറങ്ങിയപ്പോഴുള്ള അവസ്ഥ ഇത്. ഇങ്ങട് നീച്ചു വാ, എല്ലാരും കാണൂതാ. രണ്ടാളും കൂടി അമ്മയും പേരക്കുട്ടിയും കൂടി പകുതി ഇതാ നുറുക്കി വെച്ചിട്ടു പയറ് പൊട്ടിച്ചിട്ട്. മീൻ നന്നാക്കിയിട്ടില്ല കേട്ടോ, ഇനി മീൻ നന്നാക്കണം. അവള് വാശി പിടിച്ചിട്ട് വെറുതെ തൊട്ടിയിലിട്ട് ആട്ടാന് കേട്ടോ. ഇന്ന് ഉറങ്ങൂല്ല കുട്ടി, വെറുതെ നമ്മളെ സുയിപ്പാക്ക് തന്നെ. ഞാൻ മീന് കഴുകട്ടെ ഇനി. ഇനി അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവള് വരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അര കിലോ മത്തിയിട്ടോ മേടിച്ചുള്ളൂ, കുഞ്ഞൻ മത്തി കറി വെക്കാലോ വെച്ചിട്ടേ. പിന്നെ ഇത് നന്നാക്കി എടുക്കട്ടെ. ഈ മീൻ നന്നാക്കണമെങ്കിൽ അടുക്കളയിൽ നിന്നാൽ ശരിയാവില്ല കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരം നിൽക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ വലിയ മീനൊക്കെയാണ്, പിന്നെ നമ്മൾ കഷ്ണം വെട്ടിയിട്ടൊക്കെ കൊണ്ടുവരികയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഇതിപ്പോൾ നന്നാക്കുകയാണെങ്കിൽ എത്ര നേരം അവിടെ നിൽക്കണം, കാല് വേദന എടുക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ പിന്നെ വേഗം വന്നിട്ട് മുറ്റത്തേക്ക് കൊണ്ടുവന്നു കേട്ടോ. മുറ്റത്തേക്ക് കൊണ്ടുവന്നപ്പോഴത്തേന് കാക്കകളുടെ ശല്യമാണെങ്കിൽ അങ്ങനെ അങ്ങനെ അമ്മേനെയും കുട്ടീനെയൊക്കെ അവിടെ കാവൽ നിർത്തിയിട്ടൊക്കെയാണ് നന്നാക്കി എടുത്തിട്ടോ. പിന്നെ വേഗം നന്നാക്കിയൊക്കെ എടുത്തു, ഒക്കെ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചു കേട്ടോ. കുടമ്പുളിയൊക്കെ വെള്ളത്തിലിട്ടു. അപ്പം ഇന്ന് നമ്മൾ തക്കാളിയും ചെറിയുള്ളിയൊക്കെ വാട്ടിയിട്ട് നമ്മൾ പേസ്റ്റാക്കി, പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വാട്ടിയിട്ട് നമ്മൾ മിക്സിയിൽ ക്രീ പരുവത്തിലാക്കിയിട്ടാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണം മീൻ കറി.
ഈ തുണി താഴ്ത്തിക്കപ്പോ
മേമിയറ കുട്ടിയച്ഛനും മേമിയോ
എന്നിട്ട് മൂക്കത്ത് മുറിയോ?
ഒക്കെ ഉണ്ടാവും. കുന്നാവേ നാനോ നാനോ
അന്റെ മുട്ടായി എവിടെ പെണ്ണേ?
ഇത് പോയിട്ടുണ്ടാവുകയാണെങ്കിൽ
ഏട്ട പണ്ട് മുട്ടായി പോയി തോന്നുന്നു.
കുഞ്ഞാവേ ഓ വീഡിയോ എടുക്കണെന്നെ നോക്കുക.
ഇതാ
അവന്റെ അമ്മേ എന്റെ കണ്ണ്. ഇതെന്താ, ഇതെന്ത് മിഠായി അടി ഇത്?
എന്ത് മുട്ടായിയാണ് വാനെ ഞാൻ പൊട്ടിച്ചു കൊടുത്താ പഞ്ഞി മുട്ടായി.
എന്നാ ഞാൻ
ഉം അങ്ങനെ വെച്ച മത്തി ഒരു മണം ഉണ്ടായില്ല.
ഉം. എന്താണ് തേങ്ങ അരച്ചിട്ട് വെച്ചിന്?
അല്ലല്ല, ചെറിയ ഉള്ളി നല്ല വാട്ടിയിട്ടേ,
ആ
ചെറിയ ഉള്ളിയും തക്കാളിയും കൂടി മുളകും മഞ്ഞളും എല്ലാം കൂടി വാട്ടിയിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഒഴിക്കുക. എന്നിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നുറുക്കിയിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് അപ്പോൾ കുറച്ചും കൂടി കുറുക്കം ഉണ്ടാവും. ഇവള് ആദ്യം എന്താ പറയാ കൂട്ടില്ലായിരുന്നു കേട്ടോ ഈ മത്തിക്കറി. പിന്നെ ഞാൻ വെച്ചു കൊടുത്ത് ഗർഭിണിയൊക്കെ ആയപ്പോ സമയത്ത് കൂട്ടിയില്ലേ, കൂട്ടാൻ തുടങ്ങി.
കൂട്ടി.
അപ്പൊ അങ്ങനെ മത്തിയുടെ സ്മെല്ലൊന്നും ഇല്ലാണ്ട് അങ്ങനെ അറിയാത്ത ഇതില് ഉണ്ടാക്കി കൊടുത്തപ്പോ അവള് കഴിക്കാൻ തുടങ്ങി. ആദ്യം മത്തി കൂട്ടിയാ അവള് ഛർദിക്കാൻ പോവായിരുന്നു.
ഉം.
ഗർഭിണിയായതിനു ശേഷം പിന്നെ അങ്ങോട്ട് ശീലായില്ലേ. ഞാൻ നമ്മുടെ മീൻകറിയൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ചെറിയുള്ളി നന്നാക്കട്ടെ. തക്കാളിയൊക്കെ വാട്ടുന്ന സമയമൊക്കെ ആയപ്പോഴത്തേനാണ് കേട്ടോ തക്കാളി അടുപ്പത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോഴത്തേനാണ് കേട്ടോ അനിയത്തി വന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഓരോ കൂട്ടമൊക്കെ കൂടി വന്നിട്ട് ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ ഉപ്പേരിക്ക് ഉള്ളിമുളകൊന്നും നുറുക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പയറ് പച്ചപ്പയറായിരുന്നു കേട്ടോ തോരൻ വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഉള്ളി മുളകൊന്നും നുറുക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് പെട്ടെന്ന് ഉള്ളി മുളകൊക്കെ നുറുക്കി വേഗം അതൊക്കെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കറി ആയതിന് ശേഷം പിന്നെ കുറച്ച് കൊണ്ടാട്ടമുളക് ഇരുന്നായിരുന്നു വേഗം അതൊക്കെ എടുത്ത് പൊരിച്ച് അനിയത്തി കേട്ടോ അതൊക്കെ പൊരിച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതാ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി അവരെന്തായാലും ഉച്ച കഴിഞ്ഞാൽ പോകുന്നൊക്കെ പറയുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ മക്കൾക്കൊക്കെ ഇതാ കഴിക്കാനൊക്കെ കൊടുത്തുക്കണു. ഇതാ ഒരു തല തൊട്ട് ഒരു തല മുതൽ ഇതാ ഒക്കെ വിതറി വലിച്ചെറിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, തനിയെ തിന്നാന്ന് പറഞ്ഞു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് കുറച്ചു നേരം റെസ്റ്റൊക്കെ എടുത്തു. ഇതാ എല്ലാവരും കൂടി ഇതാ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ അതിനുശേഷം ഇളയച്ചൻ വന്നിട്ട് ഇതാ പപ്പായൊക്കെ വീഴ്ത്തി പഴുത്തത് മക്കൾക്കൊക്കെ ഓരോ പൂള് പൂണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റയുടെ കയ്യിൽ ഇതാ കുഞ്ഞാവയ്ക്കുള്ളതും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ഇനിയിപ്പോൾ കുഞ്ഞാറ്റ. തോട്ടിലെ വെള്ളം കണ്ടിട്ട് കുഞ്ഞാവ അങ്ങോട്ട് ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോണ്ട അങ്ങോട്ട് വായോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വരുത്തിയിട്ട് ഓരോ പൂള് കൊടുക്കുന്നുണ്ട്. സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും രാജേഷേട്ടൻ ഒറ്റപ്പാലം പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ തിരിച്ചു വരുമ്പോൾ ഈ വഴിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞാറ്റേനെ അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എന്തായാലും പുറപ്പെടുവിച്ച് നിൽക്ക്, ഞാൻ കാരാകുറിശി എത്തിയെന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആള്. നേരെ നോക്കി നടക്ക്, വീടണ്ട. ഇവിടെ എത്തിയാണാവോ? നീ നേരെ പോയിട്ടുണ്ടാവണാവോ മുതൂശിക്ക്?
പോകുമ്പോ കുറച്ച് മുരുന്ന് പൊട്ടിച്ചിട്ട് പോണം.
എനിക്കറിയില്ല എന്താണാവോ. കണ്ണ ചളി കളിക്കല്ലേ?
ഇപ്പൊ കിട്ടാട്ടി കൈ എടുക്കണേ. അടിയാണോ?
നമ്മുടെ പാറപ്പൊടി
രണ്ടാളോടും പറഞ്ഞ യാതൊരു വിലയില്ല.
പാറപ്പൊടി തന്നു
എവിടേക്കാ? ഇവിടെ ഇവിടെ.
പോവാൻ മനസ്സിലാവുന്നുണ്ട് കുഞ്ഞാവനെ കണ്ടിട്ട്.
ഉം ശരി എന്നാ. അച്ഛനും വലിയച്ഛനൊക്കെ വന്നിട്ട് കുഞ്ഞാറ്റേനെയും കൊണ്ട് പോയിട്ടോ. പിന്നെ ഇതാ കുഞ്ഞാവ് ഒറ്റയ്ക്കായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ കുറച്ചു നേരം നടന്നിങ്ങോട്ട് ഇറങ്ങി പോന്നു. പനിയത്തി പോവാൻ വേണ്ടി പുറപ്പെടുക.
ആവണത് ആവണതേ
ആ കാരണം ഇപ്പൊ അധികം വെള്ളമില്ലാത്തോണ്ട് അധികം ഇങ്ങനെ കാല് വെച്ചിറങ്ങാൻ പറ്റും.
വരട്ടെ കേട്ടോ. എന്നാ വണ്ടിച്ച് വരുന്ന ഇപ്പൊ ഇത് വിളിക്കട്ടോ.
ഉം ഉം വന്ദേശം ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞാൽ വരും.
പറ്റുന്നെങ്കിൽ നേരത്തെ ആ അപ്പൊ ഞാൻ വരേ, അതിന്റെ മുമ്പായിട്ട് വരും കേട്ടോ.
ഉം ഉം.
ബുധനൊക്കെ ആയിട്ടേ, ബുധനോ വ്യാഴമൊക്കെ ആയിട്ട് വരാം കേട്ടോ.
ഉം ഉം ഉം
നമുക്ക് വറക് കൊണ്ടുവരാല്ലോ എന്നാ, പണിക്കാരൊക്കെ ഉണ്ടാവുമ്പളേ.
ഉം ഉം. ഞാനെന്താ പറയുക, പുറത്തൊരടുപ്പ് പിടിക്കാന്ന് പറയും. അടുപ്പ് പിടിച്ചിട്ടുണ്ടെങ്കിലേ വിറകിന് ഇത്തിരി ആക്കണ്ടാവും, വേഗം സമയത്തിന് ആയിക്കിട്ടും ചെയ്യും.
ഉം ആയിക്കോട്ടെ. ഉം.
ഈ അടുപ്പിൽ പെട്ടെന്ന് ആവുകയല്ലേ.
തീയ് ആ അതിന്റെ ചട്ടിയില്
ആ തീയ്, ആ അതായത് കാലം ഇത്തിരി വലുപ്പം പരന്ന കാലാണെന്നുണ്ടെങ്കിൽ വിറക് തോനെ വേണേനും ആ അതിൻ്റെ ഇത് വശം ചൂടായി കിട്ടുമ്പോഴത്തേനും എന്താ പറയുക, സമയം എടുക്കും.
ക- ആ. ഉം. അതിന് ചൂടായി കിട്ടണില്ലല്ലോ വെള്ളം. ഉം.
അപ്പം സമയത്തിന് ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല പണിക്കാർക്ക്.
ഉം.
ഞങ്ങൾ പുറത്ത് ഒരടുപ്പ് പിടിക്കണതിൻ്റെ പ്ലാനിങ്ങിലാണ്. അവളിപ്പോൾ അമ്മേനെ കാണാൻ വേണ്ടി വന്നിട്ടേ പോവാണ് ഇനി.
മുഖത്ത് കരിയൊന്നും ഇതായിട്ടില്ലല്ലോ ഇജ്ജ്. ഞാൻ പിന്നെ എങ്ങനെ
ഞാനിപ്പോ എന്നെ ശ്രദ്ധിക്കാറന്നല്ല.
അപ്പൊ ഞാനോ പുറത്ത് ഉം പറഞ്ഞിട്ട് നടക്കുന്നു.
ഏ
ഞങ്ങൾക്ക്
അതെടുത്ത
ഏ
പണ്ടത്തെ പോലെ ആയി, കഷ്ടം. ഇതിവിടെ തിരുമ്പിട്ട് കേട്ടോ.
കുഞ്ഞാവേ പോവാ,
ഹെൽമെറ്റ് എടുക്കണേ.
ഇതെടുക്കണ്ടല്ലോ ചേച്ചി.
അതെടുത്തളാ, കുട്ടികളെ കൊണ്ട് കൊള്ളുന്ന പോലെ വെറുതെ ഇവിടെ കുത്തിരിക്കുമ്പോൾ ഒരു കൊള്ളില്ല.
അടുത്തടാ നീ.
പൊന്നെ അവല്ലേ
ഹെൽമെറ്റ് ഉണ്ടാക്കിയാണേ.
ഏട്ടന്മാരും ചേച്ചിയും വരും.
അന്വേഷിച്ച് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ബാബനെ പോലെ തന്നെ ഉണ്ടല്ലോ മനസ്സിലായി അല്ലേ?
അവിടെ
ഞാൻ ഏട്ടാ പോ പോ, നമുക്ക് പോ.
അമ്മ അമ്മ പിടിച്ചോളി.
കുഞ്ഞാവേ കുഞ്ഞാവേ ടാറ്റാ. ഉമ്പു
വലിയ ഏട്ടന്മാരും വന്നിട്ട് വാർത്ത ഏ
അവരടുത്ത ആഴ്ച വരും.
തന്നെ.
കേട്ടോ.
ആ
ആ
അതാ കുട്ടി നോക്കണോക്ക്. ഒന്നിന്
പറിച്ചു വെക്കണേ, എനിക്കിപ്പോ വയ്യ. എന്താ അറിയോ, പണിക്കാർ വന്നാൽ കൂട്ടാൻ വെക്കാൻ സാമ്പാർ വെക്കുമ്പോ അതിലിടാൻ.
ചേനപ്പേരിയൊക്കെ വെക്കാം. ഇവിടെ ഒരു ചേന കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അമ്മ അത് പറയാ ഇപ്പൊ പറിക്കാൻ വയ്യ അറിയാണ്, ഇനി പണിക്കാരൊക്കെ വരുമ്പോഴത്തേന് ഉള്ളൂന്ന് പറയാണ്. ഇപ്പൊ വയ്യ പറയാണ് കുഴിക്കാനേ.
അവിടെ ഉണ്ട്.
കട്ട് ചെയ്തില്ലേ?